ക്ഷേത്രനടയിൽ കണ്ട പാമ്പിനെ തോളിലെടുത്തിട്ട് അഭ്യാസം കാണിച്ച യുവാവിന് കടിയേറ്റു. ഗുരുവായൂർ ക്ഷേത്രനടയിലാണ് സംഭവം. വടക്കേ നടയിലെ ഗേറ്റിന് സമീപത്തെ സെക്യൂരിറ്റി മുറിക്കരികിലാണ് പാമ്പിനെ കണ്ടത്. പോലീസും ജീവനക്കാരും ചേർന്ന് പാമ്പിനെ ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് ഓടിച്ചു വിട്ടു. ഇന്നർ റോഡിൽ നിന്ന് നാരായണാലയം ഭാഗത്തേക്ക് പാമ്പ് ഇഴഞ്ഞു പോകവെയാണ് കൊല്ലം സ്വദേശിയായ അനിൽകുമാർ പാമ്പിനെ പിടികൂടി വീണ്ടും സെക്യൂരിറ്റി ജീവനക്കാരുടെ സമീപത്തേക്ക് കൊണ്ടുവന്നത്. പാമ്പിനെ ഒഴിവാക്കാൻ കൂടി നിന്നവർ ആവശ്യപ്പെട്ടെങ്കിലും അനിൽകുമാർ തയ്യാറായില്ല. കഴുത്തിലിട്ടും കയ്യിൽ ചുറ്റിയും അരമണിക്കൂറോളം പാമ്പുമായി സാഹസം കാണിച്ചു. ഇതിനിടയിൽ കടിയുമേറ്റു. കടികൊണ്ടയുടനെ പാമ്പിനെ അനിൽകുമാർ സെക്യൂരിറ്റി ക്യാബിന് നേരെ വലിച്ചെറിഞ്ഞു. തുടർന്ന് തളർന്നു വീണ അനിൽകുമാറിനെ ദേവസ്വം മെഡിക്കൽ സെന്ററിൽ എത്തിച്ച ശേഷം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധരെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി.
ശരിയല്ലേ, ഞാൻ പോട്ടെ.
6 അടിയോളം നീളമുള്ള മൂർഖനായിരുന്നു അമ്പലനടയിലെത്തിയത്. Malayalam television, Thrissur.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.